ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 41-ാം അധ്യായം ചർച്ച ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പ്രഭാഷകന്റെ പുസ്തകം നമ്മൾ കഴിഞ്ഞ തവണയും പഠിച്ചതാണ്. ഇനിയാണെങ്കിലും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നിത്യജീവിതത്തിൽ നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഒരുപാട് കാര്യങ്ങൾ പ്രഭാഷകന്റെ പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് ചിട്ടപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 41-ാം അധ്യായത്തിൽ പ്രധാനമായിട്ടും രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഒന്നാമത്തേത് മരണം, രണ്ടാമത്തേത് ലജ്ജാശീലം. ഈ ഒരു ഭാഗം പ്രധാനമായും മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് എല്ലാ ഭാഗവും ക്ലാസ്സിൽ പറഞ്ഞു പോകാൻ സാധിച്ചില്ല എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞു പോകാം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻസിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ടച്ച് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ പറയുന്നു, അതായത് എല്ലാ സമ്പത്തും സമാധാനവും ഐശ്വര്യവും നല്ല രുചികരമായ വിഭവങ്ങളുള്ളവനും നല്ല ആരോഗ്യമുള്ളവനുമൊക്കെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക അരോചകമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ ആരൊക്കെയാണ് മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ദരിദ്രൻ, ശക്തി ക്ഷയിച്ചവൻ, വൃദ്ധൻ, അല്ലൽ നിറഞ്ഞവൻ, ഇവരെല്ലാം മരണത്തിന്റെ ആ ഒരു വരവിനെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ വാക്യത്തില് പ്രഭാഷകൻ നമുക്കൊരു അഡ്വൈസ് തരാണ്. അതായത് മരണവിധിയെ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട, കാരണം അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്കാണ് കഴിയുക? അപ്പൊ നമ്മുടെ ആയുസ് 10ഓ 100ഓ 1000മോ ആയിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്താനങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവരുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും എന്ന് പരാമർശിക്കുന്നു. അതുപോലെ തന്നെ ദൈവഭയമില്ലാത്ത പിതാവിന് അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവൻ മൂലം മക്കൾ നിന്ദ അനുഭവിക്കുന്നത് കൊണ്ട് മക്കൾ അവനെ കുറ്റപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ദൈവഭയമില്ലാത്ത ജനത്തോട് അത്യുന്നതന്റെ കൽപ്പനകൾ നിരസിച്ച് നിങ്ങൾക്ക് കഷ്ടം എന്ന് ഇവിടെ പ്രതിപാദിക്കുന്നു. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചിരിക്കുന്നത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ശരീരനാശത്തെ പ്രതിയാണ് മനുഷ്യൻ പലപ്പോഴും വിലപിക്കുന്നത്. പാപികളുടെ പേര് നിലനിൽക്കില്ല, അത് മാഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. തുടർന്ന് 12, 13 വാക്യങ്ങളിൽ സൽകീർത്തിയെ പറ്റിയാണ് പറയുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. സൽകീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക, 1000 സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അത് അക്ഷയമാണ്. നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ സൽകീർത്തി ശാശ്വതവും.
രണ്ടാമത്തെ ശീർഷകം എന്ന് പറയുന്നത് ലജ്ജാശീലം എന്നതാണ്. ആദ്യമേ തന്നെ കുഞ്ഞുങ്ങൾക്കൊരു ഉപദേശം നൽകുകയാണ്. ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ എന്ന് പ്രഭാഷകൻ ആഹ്വാനം ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും നമ്മുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ നിഷ്പ്രയോജനമാണെന്ന് പറയുന്നു. ഒന്നാമത്തേത് നിഗൂഢജ്ഞാനവും രണ്ടാമത്തേത് അജ്ഞാത നിധിയും. വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവനാണ്. അതുപോലെ തന്നെ എൻ്റെ വാക്കുകളെ ആദരിക്കുക എന്ന് 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഇനി 17 മുതലുള്ള വാക്യങ്ങളെല്ലാം തന്നെ എന്തൊക്കെ ചെയ്യുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത് എന്നാണ്. ഉദാഹരണമായി 17-ാം വാക്യത്തില് പിതാവിന്റെയോ മാതാവിന്റെയോ മുൻപിൽ അസന്മാർഗിയായിരിക്കുക, പ്രഭുവിന്റെയോ ഭരണാധികാരിയുടെയോ മുൻപിൽ വ്യാജം പറയുക. തുടർന്ന് 18-ാം വാക്യത്തില് ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുൻപിൽ തെറ്റ് ചെയ്യുക, ജനത്തിന്റെയോ സമൂഹത്തിന്റെയോ മുൻപിൽ തിന്മ പ്രവർത്തിക്കുക, സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ മുൻപിൽ അനീതി പ്രവർത്തിക്കുക, ഇവയെല്ലാം ലജ്ജാകരമാണ്. 19-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക, ഇവയെല്ലാം ലജ്ജാകരമാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ ലജ്ജാഭരിതനാകുക. ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും. തുടർന്ന് 20, 21 വാക്യങ്ങളിൽ പ്രത്യാഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുലടെ അഭിലാഷപൂർവം നോക്കുന്നതിലും ബന്ധുവിന്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യന്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും ലജ്ജിക്കുക എന്നാണ് പറയുന്നത്. 22-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവന്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക, അവളുടെ കിടക്കയെ സമീപിക്കരുത്. സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിന്റെ പേരിൽ ലജ്ജിക്കുക, ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക. 23-ാമത്തെ വാക്യത്തിൽ കാണുന്നു, പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നമുക്ക് ലജ്ജ തോന്നുന്നുണ്ട് എങ്കിൽ നമ്മുടെ ലജ്ജ ഉചിതമായ ലജ്ജയാണ്. അപ്പോൾ എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നാണ് പ്രഭാഷകൻ പ്രസ്താവിക്കുന്നത്. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മരണത്തെപ്പറ്റി ഓർക്കുന്നത് ആർക്കാണ് അരോചകമാകുന്നത്? ഉത്തരം, തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. അടുത്ത ചോദ്യം, ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും ആരുടെ വിധിയാണ് സ്വാഗതാർഹം? ഉത്തരം, മരണത്തിന്റെ. അടുത്ത ചോദ്യം, ആരെയാണ് ഭയപ്പെടേണ്ട എന്ന് പ്രഭാഷകൻ 41:3 പറയുന്നത്? ഉത്തരം, മരണവിധി. അടുത്ത ചോദ്യം, നിന്റെ മുൻകാല ജീവിതത്തെയും എന്തിനേയും ഓർക്കുക എന്നാണ് പ്രഭാഷകൻ 41:3 പറയുന്നത്. ജീവിതാന്തത്തെയും.
അടുത്ത ചോദ്യം, മരണവിധി എന്തിനുള്ള കർത്താവിന്റെ തീർപ്പാണ്? ഉത്തരം മർത്യവർഗത്തിനുള്ള. അടുത്ത ചോദ്യം, അത്യുന്നതന്റെ ഡാഷ് നിരസിക്കാൻ ആർക്ക് കഴിയും? ഉത്തരം ഹിതം. അടുത്ത ചോദ്യം, പാതാളത്തിൽ എന്തിനെ പറ്റി ചോദ്യമില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ആയുസ്സിനെ പറ്റി. അടുത്ത ചോദ്യം, പാപികളുടെ സന്താനങ്ങൾ എന്താണ് എന്നാണ് പ്രഭാഷകൻ 41:5 പറയുന്നത്? ഉത്തരം മ്ലേച്ഛ സന്തതികളാണ്. അടുത്ത ചോദ്യം, പാപികൾ ആരുടെ സങ്കേതങ്ങളിലാണ് സമ്മേളിക്കുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്തവരുടെ. അടുത്ത ചോദ്യം, ആരുടെ സന്താനങ്ങളുടെ അവകാശമാണ് നശിച്ചു പോകുന്നത്? ഉത്തരം പാപികളുടെ. അടുത്ത ചോദ്യം, പാപികളുടെ പിൻതലമുറ എന്തിന് പാത്രമാകും? ഉത്തരം നിത്യനിന്ദ. അടുത്ത ചോദ്യം, ആരെയാണ് മക്കൾ കുറ്റപ്പെടുത്തും എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവിനെ. അടുത്ത ചോദ്യം, ഡാഷ് നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം. ഉത്തരം അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ. അടുത്ത ചോദ്യം, നിങ്ങൾ എന്തിലേക്കാണ് ജനിച്ചത്? ഉത്തരം ശാപത്തിലേക്കാണ്. അടുത്ത ചോദ്യം, മരണത്തിലും എന്താണ് നിങ്ങളുടെ വിധി? ഉത്തരം ശാപമാണ്. അടുത്ത ചോദ്യം, പൊടിയിൽ നിന്ന് വന്നവൻ എന്തിലേക്ക് മടങ്ങുന്നു? പൊടിയിലേക്ക്. അടുത്ത ചോദ്യം, ശരീരനാശത്തെ പ്രതി ഡാഷ് വിലപിക്കുന്നു. ഉത്തരം മനുഷ്യർ. എന്നാൽ ആരുടെ പേരുപോലും മാഞ്ഞു പോകും എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്? ഉത്തരം പാപികളുടെ. അടുത്ത ചോദ്യം, എന്തിൽ ശ്രദ്ധാലുവായിരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സൽകീർത്തി. അടുത്ത ചോദ്യം, 1000 എന്തിനേക്കാൾ അത് അക്ഷയമാണ്? ഉത്തരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ. അടുത്ത ചോദ്യം, ഡാഷ് ദിനങ്ങൾ പരിമിതമത്രേ. ഉത്തരം നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ. അടുത്ത ചോദ്യം, എന്നാൽ എന്താണ് ശാശ്വതവും എന്ന് പ്രഭാഷകൻ 41:13 പറയുന്നത്? ഉത്തരം സൽകീർത്തി. അടുത്ത ചോദ്യം, ആരോടാണ് ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ എന്ന് പ്രഭാഷകൻ 41:14 ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം കുഞ്ഞുങ്ങൾ. അടുത്ത ചോദ്യം, വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം ആരാണ്? ഉത്തരം വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവൻ. അടുത്ത ചോദ്യം, എന്തിനെ കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല എന്നാണ് പ്രഭാഷകൻ 41:16 പറയുന്നത്? എല്ലാറ്റിനെയും കുറിച്ച്. അടുത്ത ചോദ്യം, എല്ലാവരും എല്ലാം ശരിക്ക് എന്ത് ചെയ്യുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വിലയിരുത്തുന്നുമില്ല. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 41-ാം അധ്യായം 17 മുതൽ 19 വരെ ലജ്ജാകരമായ കാര്യങ്ങൾ എത്ര എണ്ണമാണ്? ഉത്തരം 6 കാര്യങ്ങൾ.
അടുത്ത ചോദ്യം, പ്രഭാഷകൻ 41-ാം അധ്യായം 19 മുതൽ 22 വാക്യങ്ങളിൽ എത്ര കാര്യങ്ങളിൽ ലജ്ജിക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം 9 കാര്യങ്ങളിൽ. അടുത്ത ചോദ്യം, ഭക്ഷണാവസരങ്ങളിൽ എന്ത് കാണിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ 41:19 പറയുന്നത്? സ്വാർത്ഥ താല്പര്യം. അടുത്ത ചോദ്യം, ക്രയവിക്രയങ്ങളിൽ എന്ത് കാണിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ 41:19 പറയുന്നത്? കാപട്യം. അടുത്ത ചോദ്യം, ആരുടെ മുൻപാകെ നടത്തിയ വഷളായ സംസാരത്തിന്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ 41:22 പറയുന്നത്? ഉത്തരം സ്നേഹിതന്മാരുടെ. അടുത്ത ചോദ്യം, ദാനം ചെയ്തിട്ട് എന്ത് ചെയ്യാതിരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കൊട്ടിഘോഷിക്കാതിരിക്കുക. അടുത്ത ചോദ്യം, പരദൂഷണം ആവർത്തിക്കുന്നതിനും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ഡാഷ്. ഉത്തരം ലജ്ജിക്കുക. പ്രഭാഷകൻ 41-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണുള്ളത്? ഉത്തരം 2. പ്രഭാഷകൻ 41-ാം അധ്യായത്തിലെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഉത്തരം മരണം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 41-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 23. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 41:11 സമാന വാക്യം ഏത്? ഉത്തരം സങ്കീർത്തനം 9:5. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 41:12 സമാന വാക്യം ഏത്? ഉത്തരം സഭാപ്രസംഗകൻ 7:1.